മനസ്സിലായോ? മരിക്കാൻ എനിക്കൊരു പേടിയില്ല. ഇപ്പൊ ഇന്റെ ഈ ID followers കുറഞ്ഞോട്ടെ, ഇനിയിപ്പൊ ജിന്നങ്ങട് ഇതാക്കിക്കോ, എനിക്ക് കോപ്പാണ് കോപ്പ്. ഒരു ഫോളോവേഴ്സ് കണ്ടിട്ടല്ല ഞാൻ ഇവിടെ വന്നിക്കണത്. ഒരു കൊല്ലം കൊണ്ട് 1 മില്യൺ അടിച്ച ആളാണ് ഞാന്. അന്നെ പോലെ ഫേമസ് ആയിട്ടൊന്നല്ല, ഇന്റെ കയ്യിൽ കിട കായും ചെലവാക്കിയിട്ടാണ് ഞാൻ ഈ കോലത്തിൽ എത്തിക്കണത്.
എന്റെ പൊന്നു ഷാജഹാൻ, എന്റെ കരച്ചിലൊന്ന് നിർത്ത് ദയവേത്. എജാതി കരച്ചിലാടോ.
ഞാൻ അറിയണത് എനിക്കൊരു 1 മില്യൺ ഫോളോവർ ഉണ്ട്, ഈ ഒരു ഇൻഫ്ലുവൻസർ ആണ്, നീ മലപ്പുറം ജില്ലക്കാരനാണ് എന്ന് അറിയണത് ഇന്നലെയാണ്.
അതായത് ഈ തൊപ്പിയുടെ ഇഷ്യൂ വന്നതിന് ശേഷമാണ് അറിയണത്.
അയ്യോ, ഈ വിഷയം ഈ തീട്ടക്കേസ് വന്നതിന് ശേഷം കേട്ടോ. കാരണം ഇയാൾ പറഞ്ഞല്ലോ അഭിമാനത്തോട് കൂടിയിട്ട് പൈസ കൊടുത്തിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്.
അതും ഭയങ്കര ആവേശത്തിൽ പറയാണ്. പൈസ കൊടുത്തുണ്ടാക്കുന്ന റീച്ച് എന്ന് പറയുന്നതൊക്കെ എന്താ പറയാ, കയ്യിലുള്ള പൈസന്റെ വരം പോലെ ഇരിക്കും. പക്ഷെ ഉണ്ടല്ലോ,
പൈസ കൊടുത്തിട്ടുള്ള സ്നേഹം, പൈസ കൊണ്ടുണ്ടാക്കുന്ന റീച്ചും പൈസ ഫോളോവറൊക്കെ അത് പൈസ കഴിഞ്ഞാൽ അവർ പോകും.
അതെ അതെ അതെ, അതൊന്നും ജെന്യൂൻ ആയിട്ടുള്ള ഫോളോവർ അല്ല. അതിന്റെ മെയിൻ ആയിട്ടുള്ള കാരണം എന്താണ്, 1 മില്യൺ അക്കൗണ്ട് ഉണ്ടായിരുന്ന റീച്ച് ഇപ്പൊ 995 ആയി.
24 മണിക്കൂറിനിടെ 1 മില്യൺ എന്നുള്ള അക്കൗണ്ട് ഞാൻ പോയി നോക്കുമ്പോൾ ഇപ്പൊ 5000 കുറവാണ്.
അതെ
കാരണം
അതെ, ഓരോ മണിക്കൂറിലും 1000 വെച്ച് പറയണേ.
ഗ്രൗണ്ടും അതുപോലെ തന്നെ കാണികളൊക്കെ തൊപ്പിന്റെ കൂടെയുള്ളത്. തൊപ്പി നല്ലവനായതുകൊണ്ടല്ല, അവന്റെ അടുത്ത് കുറച്ച് ശരികൾ ഉണ്ടായത് കൊണ്ടാണ്.
അതെ അതെ അതെ
ആർക്കിപ്പോൾ എൻ്റെ ആ ഒരു റീസൺ മനസ്സിലായിട്ടില്ല.
അതെ
പിന്നെ അതുകൊണ്ട് നമ്മൾ അവനെ ന്യായീകരിക്കില്ല. ഈ തൊപ്പിക്ക് എന്ന് പറഞ്ഞ ആൾക്ക്, നിഹാദിന്, അവനക്ക് രണ്ട് ജീവിതമുള്ളത്, ഒന്നും കഴിഞ്ഞു പോയതും ഒന്ന് പ്രസന്റും. അവൻ മാക്സിമം തെറി വിളിച്ചിരുന്ന ആളാണ്, സ്ത്രീകളെ അവഗണിച്ചിരുന്ന ആളാണ്. പക്ഷെ കാര്യങ്ങളൊക്കെ മാറി അവനക്ക് ഈ റൂമിൽ നിന്ന് പുറത്തിറങ്ങി ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്ത് തുടങ്ങി. അവന് അവൻ്റെതായിട്ടുള്ള ഗെയിമറിലേക്ക് വന്ന്.
അതെ. അത് മാത്രല്ല, അവന്റെ കൂടെ ഇരിക്കുന്ന ആളുണ്ടല്ലോ, അവന്റെ കൂടെയുള്ള ആളുകളെ എങ്ങനെ സംരക്ഷിക്കണം എന്ന് തൊപ്പി നന്നായിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോ ഓരോ ആളുകളെ എങ്ങനെ സംരക്ഷിക്കണം എന്ന് തൊപ്പി കാണിച്ചു കൊടുക്കും.
അതെ
അതുകൊണ്ട് ഞങ്ങൾ തൊപ്പി ഫാൻ ആണെന്ന് മാത്രം പറയരുത്.
അതെ, നമ്മൾ കാണില്ല. പക്ഷെ നമ്മൾ അവന്റെ ഒരു ഇതുണ്ടല്ലോ, അവന്റെ വളർച്ചയും അവന്റെ ഈ വിവാദങ്ങളൊക്കെ കാണലുണ്ടെങ്കിലും അവനിപ്പോഴത്തെ സ്റ്റാൻഡ് നമുക്ക് അവനോട് താല്പര്യം.
അതെ
പക്ഷെ എനിക്ക് നിങ്ങൾ രണ്ടോടും പറയാനുള്ളതെന്ന് വെച്ചാൽ, മാതാപിതാക്കളെ തെറി വിളിച്ചുകൊണ്ടുള്ള റീച്ച് ഉണ്ടല്ലോ മക്കളെ, അത് നിങ്ങൾക്ക് പാരായിട്ട് വരും കേട്ടോ. ഇത് വലിയ അഭിമാനവും അഹങ്കാരമൊന്നുമല്ല.
അതെ
എടാ, നമ്മൾ ജീവിച്ചിരിക്കുന്ന ഭൂമിയിൽ മാതാപിതാക്കൾ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ സ്വർഗം എന്ന് പറഞ്ഞത്.
അതെ
എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കാണുന്ന ആളുകളോട്, നിങ്ങൾക്ക് വല്ല കഴിവ് വല്ല ടാലന്റ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചെയ്തോളും. അങ്ങനെ ഒരു 10 ഫോളോവർ ആണെങ്കിൽ കൂടെ ഉണ്ടായിരിക്കും. ഷാജഹാനെ നമുക്ക് ഷാജഹാൻ എന്നുള്ള പേര് കേൾക്കുമ്പോൾ ആദ്യം വല്ല താജ്മഹലാണ്, ഇപ്പൊ ഈ തീട്ടക്കേസൊക്കെയാണ്.
അതെ.
അതുകൊണ്ട് ഇത് പട്ടിഷോ ആണ്. അത് ആളുകൾക്ക് വളരെ വെറുപ്പാണ്. കാരണം 1 മില്യൺ അക്കൗണ്ട് 5000 കുറഞ്ഞിട്ടുണ്ട്.